യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ Friday manna ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എന്റെ മാന്യ ശ്രോതാക്കൾക്കൊരു പ്രാവശ്യം കൂടെ എന്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. 91-ാം സങ്കീർത്തനത്തിന്റെ 11, 12 വാക്യങ്ങളിൽ നാം വായിക്കുന്നത് പോലെ, നിന്റെ എല്ലാ വഴികൾ നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. അങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ വഴികളെ ദൂതന്മാരോട് കൽപ്പിച്ചും നാം തട്ടി തകർന്നു പോകാതിരിക്കേണ്ടതിന് കൈകളിൽ വഹിച്ചും ഓരോ ദിവസവും നമ്മെ നടത്തുന്ന ദൈവത്തിന്റെ കാവലിനെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. 147-ാം സങ്കീർത്തനത്തിന്റെ 3-ാം വാക്യത്തിൽ സൗഖ്യമാക്കുന്ന ദൈവത്തെക്കുറിച്ച്, മുറിവുകളെ കെട്ടുന്ന ദൈവത്തെക്കുറിച്ച് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. ആ വാക്യം ഇങ്ങനെയാണ്: മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. അതെ, നമ്മെ സൗഖ്യമാക്കുന്ന ദൈവം, നമ്മുടെ മുറിവുകളെ കെട്ടുന്ന ദൈവം, ആ ദൈവത്തിന്റെ നമ്മോടുള്ള ആ ആഴമേറിയ സ്നേഹത്തെ ഓർത്ത് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. അതെ, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഈ ലോകം നമ്മുടെ മനസ്സിനെ തകർക്കും, സാഹചര്യങ്ങൾ നമ്മുടെ മനസ്സിനെ തകർക്കും, ഈ ലോകം നമ്മുടെ ഹൃദയങ്ങളെ മുറിപ്പെടുത്തും എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ നമ്മെ തകർക്കുകയും നമ്മുടെ ഹൃദയത്തിൽ മുറിവുകളെയും വരുത്തുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. പക്ഷേ നമ്മുടെ മനം തകരുമ്പോൾ, നമ്മുടെ ഹൃദയത്തിൽ ധാരാളം മുറിവുകൾ ഏൽക്കുമ്പോൾ എവിടെയാണ് പരിഹാരം എന്ന അതേ നാം യെശയ്യാപ്രവചനം 57-ാം അധ്യായത്തിന്റെ 15-ാം വാക്യത്തിൽ മനസ്താപം ഉള്ളവരോടും മനോവിനയം ഉള്ളവരോടും കൂടെ വസിക്കുന്ന ദൈവത്തെക്കുറിച്ച് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവം ഉന്നതനാണ്, ഉയർന്നവനാണ്, ശാശ്വതവാസിയായ ദൈവം മനസ്താപമുള്ളവരോട് മനോവിനയമുള്ളവരോടുകൂടെ വസിക്കുന്നു. എന്തിനു വേണ്ടിയാണ് മനസ്താപത്തിനും മനോവിനയമുള്ളവരോട് വസിക്കുന്നത്? അവരുടെ മുറിവുകളെ കെട്ടുവാൻ വേണ്ടിയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതെ, താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്ന ദൈവം, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്ന ദൈവം, മുറിവേറ്റ ജീവിതങ്ങളുടെ മുറിവുകളെ കെട്ടുന്നവനായി ദൈവം. അതെ, എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ഒരു പക്ഷെങ്കിൽ നിന്റെ മനസ്സ് തകർന്നിരിക്കാം, ഒരു പക്ഷെങ്കിൽ നിന്റെ ഹൃദയത്തിൽ മുറിവുകൾ ഏറ്റിരിക്കാം. രോഗങ്ങളാകാം, കടഭാരങ്ങളാകാം, വേർപാടിന്റെ ദുഃഖങ്ങളാകാം, മറ്റുള്ളവരുടെ സംസാരങ്ങളാകാം, മറ്റുള്ളവരുടെ മുൻവിധികളാകാം, ഒരുപക്ഷെ അപവാദത്തിന്റെ വാക്കുകളാകാം. ഇങ്ങനെ മനം തകർന്നും മുറിവുകളും ഏറ്റുമിരിക്കുന്ന നിന്റെ ജീവിതത്തിൽ ഇതിനാശ്വാസം തരുവാൻ, നിന്റെ മുറിവുകളെ കെട്ടുവാൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്. ശരീരത്തിൽ മുറിവുകളേറ്റാൽ വൈദ്യശാസ്ത്രത്തിന് പരിഹരിക്കുവാൻ കഴിയും. അവർ വെച്ച് കെട്ടും, അവർ മരുന്നുകൾ വയ്ക്കും, സൗഖ്യം വരും. എന്നാൽ ഹൃദയത്തിന് മുറിവേറ്റാൽ അതിനെ പണിയുവാൻ ഒരു മനുഷ്യർക്കും കഴിയയില്ല. ഹൃദയത്തിന് മുറിവേൽക്കുമ്പോൾ മനുഷ്യൻ ഈ ലോകത്തോട് വിട പറയുവാൻ തന്നെ ആഗ്രഹിച്ച് തെറ്റായ പല മേഖലകളിലേക്ക് തെറ്റായ പല വഴികൾ തിരഞ്ഞെടുക്കാറുണ്ട്. എന്നാൽ ഹൃദയങ്ങൾക്ക് ഹൃദയത്തിന്റെ മുറിവുകളെ പരിഹരിക്കുവാൻ സൃഷ്ടാവിന് കഴിയും എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. അവന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ അവൻ മുറിവുകളെ കെട്ടുന്ന ദൈവമാണ്. അതേ മനസ്സ് തകർന്നവരെയും മുറിവേറ്റവരെയും ആരും കാണാതിരിക്കുമ്പോൾ അവരെ അറിയുന്ന കർത്താവ് പല നിലകളിൽ പല പ്രതിസന്ധികളിലൂടെ കടന്നുപോയി സഹായിക്കുമെന്ന് വിചാരിച്ച പലരും കരം മലർത്തുമ്പോൾ അവിടൊക്കെയും നിന്റെ തകർന്ന മനസ്സിനെ പിടിക്കുവാൻ, അതിനെ പണിയുവാൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്. നമ്മുടെ കർത്താവിന്റെ പരസ്യ ശുശ്രൂഷയിൽ എത്രയോ മുറിവേറ്റവർ, എത്രയോ മാനസികമായി തകർന്നവർ കർത്താവേ ദാവീദ് പുത്ര മനസ്സലിയണമേ എന്ന് പറഞ്ഞു ചെന്നപ്പോൾ അവരുടെയൊക്കെ ജീവിതത്തിൽ കർത്താവിന്റെ മുറിവുകളെ കെട്ടി, കുരുടന്മാരുടെ മുറിവുകളെ അവൻ കെട്ടി. മനം തകർന്ന അനേക ജീവിതങ്ങൾ, ഭൂതഗ്രസ്തന്മാർ, കുരുടന്മാർ, തീരാരോഗികൾ, വിശന്നവർ, അവരുടെ വേദനകളെയും അവരുടെ പ്രശ്നങ്ങളെയും പരിഹരിച്ച് കർത്താവരെ ആശ്വസിപ്പിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. കർത്താവ് ഒരിക്കൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നമുക്ക് ആശ്വാസം തരുവാൻ, ഒരമ്മയെ ആശ്വസിപ്പിക്കുന്ന പോലെ ആശ്വസിപ്പിക്കുവാൻ, ഒരമ്മ തകർന്ന ഹൃദയത്തെ ബലപ്പെടുത്തുന്നത് പോലെ, മുറിവുകളെ കെട്ടുന്നത് പോലെ നിന്റെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുവാൻ, മുറിഞ്ഞ മേഖലകളെ കെട്ടുവാൻ ആമേൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്. നമ്മുടെ കർത്താവിന്റെ പരസ്യ ശുശ്രൂഷയിൽ യേശു ഒരു ശമരിയാക്കാരന്റെ കഥയെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ കർത്താവ് ഇങ്ങനെയാണ് പറയുന്നത്, കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ട ഒരു മനുഷ്യനെ കുറിച്ച്.
അവർ അവന്റെ വസ്ത്രമഴിച്ചു, അവനെ ആഴമേറിയ മുറിവേൽപ്പിച്ചു. രക്തമൊഴുകുന്നവനായി മരിച്ച നിലയിൽ അവനെ വിട്ടിട്ട് പോയി. പക്ഷേ മുറിവുകളെ കെട്ടേണ്ടതായിട്ടുള്ള പുരോഹിതനും ലേവ്യനും മാറിപ്പോയി. ഇതാണ് നമുക്കിന്ന് കാണുവാൻ കഴിയുന്നത്. ആശ്വസിപ്പിക്കുന്നവർ മാറിപ്പോകുമ്പോൾ, മുറിവ് കെട്ടേണ്ടവർ മാറിപ്പോകുമ്പോൾ, ഒരാശ്വാസവാക്ക് പറയുമെന്ന് വിചാരിച്ചവർ അകന്ന് മാറിപ്പോകുമ്പോൾ, അതെ, ഇതാ ഒരു ശമരിയാക്കാരൻ അതുവഴി കടന്നു വരികയാണ്. അവന്റെ മനസ്സലിഞ്ഞു. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ആ ശമരിയാക്കാരൻ അവനെ കണ്ട് മനസ്സലിഞ്ഞ് അവന്റെ മുറിവിനെ കെട്ടി എന്ന് കാണാൻ കഴിയുന്നു. അതെ, നമ്മുടെ കർത്താവ് മനസ്സലിവുള്ളവനാണ്. അവൻ മുറിവിനെ കെട്ടുന്നവനാണ്. അവന്റെ മുറിവിനെ കെട്ടി വാഹനമൃഗത്തിൽ കയറ്റി സുരക്ഷിതമായ ഒരു സ്ഥാനത്ത് അവനെ കൊണ്ടെത്തിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതാരാണ് ഈ നല്ല ശമരിയാക്കാരൻ? അതേ, വാസ്തവമായി നമ്മുടെ കർത്താവാണ് മുറിവിനെ കെട്ടുന്നവൻ. സാത്താൻ അനേകരെ മുറിക്കുന്നു, മുറിവുകൾ കെട്ടുന്നു, മുറിവുകൾ ഉണ്ടാക്കുന്നു, അനേകരെ കൊല്ലുന്നുവെന്ന് യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ നമ്മുടെ യേശു വന്നതോ സമൃദ്ധിയായ ജീവൻ നൽകാൻ വേണ്ടിയാണ് യേശു വന്നത്. മരണത്തിന്റെ മേഖലകളിൽ ജീവൻ തരുവാൻ കഴിവുള്ളവൻ, ആശയറ്റ സാഹചര്യങ്ങളിൽ ജീവൻ തരുവാൻ കഴിവുള്ളവൻ. ഇന്ന് നീ കടന്നു പോകുന്ന മേഖലകളിൽ നിന്നെ സൗഖ്യമാക്കി നിന്റെ ഹൃദയത്തിന്റെ മുറിവുകളെ കെട്ടി തകർന്ന മേഖലകളെ ഒക്കെ പണിതനുഗ്രഹിക്കുവാൻ കഴിവുള്ള കർത്താവ് ജീവിക്കുന്നുണ്ട്. അവന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കൂ. അതെ, നിന്റെ ഭവനത്തിൽ, നിന്റെ തലമുറയിൽ, നിന്റെ ആവശ്യങ്ങളിൽ, നിന്റെ രോഗങ്ങളിൽ, നിന്റെ ദുഃഖങ്ങളിൽ, നിന്റെ മാറായിൽ നിന്നെ മധുരമാക്കുവാൻ, കയ്പുകളെ മാറ്റുവാൻ, തകർന്ന ഹൃദയത്തെ പണിയുവാൻ, നിന്റെ മുറിവുകളെ കെട്ടുവാൻ യേശുവുണ്ട്. ആ യേശുവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. അവരുടെ തകർന്ന മനസ്സുകളെ സൗഖ്യമാക്കണമേ. അവരുടെ മുറിവുകളെ കെട്ടണമേ. നീ അവരെ അനുഗ്രഹിക്കണമേ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ KK Samuel.